എന്താടി? ദേ മനുഷ്യ, പെണ്ണ് ഛർദിക്കുന്നു.
അത് രാവിലെ തന്നെ കപ്പ കഴിച്ചിട്ട് ഗ്യാസ് കയറിയതായിരിക്കോടി.
കപ്പയ്ക്ക് ഇത്രയും ഗ്യാസോ? ആശുപത്രി പോണോടി?
വേണ്ട, ആളിപ്പ വരും.
ഏ ആരാടി വരുന്നേ?
ആര്?
അത്
ശോശാമോ, ശോശാമ്മേ, നേരെ നിക്കടാ.
അതാരാ? ആ
കൊച്ചുറാണിയെ വിളിക്കേ,
എന്നാത്തിനാ?
വിളിക്കേ.
എന്നെ ചക്കാട്ടമ്മ എല്ലാരൂടെ?
എന്നാടാ കാര്യം പറ.
അത് നിങ്ങളെ ഞാൻ തല്ലത്തില്ലെന്ന് പണ്ടേ പറയുമായിരുന്നില്ലേ?
ആ
ആ
കാരണം എന്നായാലും നിങ്ങളെൻ്റെ അമ്മായച്ചനാകുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു.
ഏ അമ്മായിയച്ഛനാ?
ആ, എൻ്റെ
ആരുടെ അമ്മായിയച്ഛൻ? ഇറങ്ങി പോടാ.
ചക്കാട്ടമ്മേ, മോനെ വിളിച്ചോണ്ട് പോ.
അപ്പാ,
ആ
അവരെ അങ്ങനെ ഇറക്കി വിടാൻ പറ്റത്തില്ല. അപ്പനും അമ്മച്ചിയും എന്നോട് ക്ഷമിക്കണം. ഞാൻ ഛർദ്ദിച്ചത് ഗ്യാസ് കയറിയിട്ടല്ല.
ആ
കൊച്ചുറാണി എന്തായാലും അപ്പനില്ലാത്തൊരു കൊച്ചിനെ പ്രസവിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഏ ഓ, ഞാൻ പള്ളിയിൽ അച്ഛനോടും ഇടവക്കാരോടും എന്നാ സമാധാനം പറയൂ എന്റെ കർത്താവേ.
എന്റെ അച്ചായോ, എത്ര നാളായിട്ട് ഈ വീടും പറമ്പും വിൽക്കാൻ ആളെ നോക്കി നടക്കുന്നു. വല്ലോ നടന്നോ? ഇതും കർത്താവിന്റെ ഒരു തീരുമാനമായിരിക്കും. ഇനി ആ വേലിയും കൂടെ എടുത്ത് മാറ്റി കളഞ്ഞാൽ ഒറ്റ വീടും ഒറ്റ മുറ്റമായിട്ട് നമുക്കിവിടെ ഹാപ്പി ആയിട്ട് കഴിയാം.
എന്നാലും എന്റെ ചക്കാട്ടമ്മേ, ഈ ജാതി മതമൊന്നും നോക്കാതെ.
ശോശാമ്മേ, ഒരേ മുറ്റത്ത് ഒന്നിച്ച് കളിച്ചു വളർന്നവരാ ഇവര്. ഇവനെ നിങ്ങൾക്കും അറിയാം, ഇവളെ എനിക്കും അറിയാം. അതിലും വലുതായിട്ട് ഇനി എന്ത് ജാതിയും മതവും നോക്കാനാ? എന്നാ മോനെ, ദാണ്ട് ഇത് അവളുടെ കഴുത്തേലോട്ടൊന്ന് കെട്ടിക്കേ.
ആ വലതുകാല് വെച്ച് അകത്തോട്ട് കയറിക്കോ. ഇനിയിപ്പോ ഇവൻ അങ്ങോട്ട് വിടണ്ട. അവിടെ ആള് കൂടിയത് കൊണ്ട് കിടക്കാൻ സ്ഥലവും ഇല്ല, മുറിയില്ല. ഇനിയിപ്പോ ഇതെല്ലാം അവന്റെയും കൂടെ ആണല്ലോ. ഏ
നമുക്ക് ഞാൻ വെച്ചിട്ടുണ്ടേ.
ഇപ്പൊ സമയം കളയണ്ട, അകത്തോട്ട് കയറിക്കോളൂ. ചെല്ല്. സ്വന്തം വീട് പോലെ കരുതിക്കോണേ. ആ ശോശാമ്മടുത്തേ, അവന് കരിമീൻ വലിയ ഇഷ്ടമാ.
ഓ എനിക്കറിയാം, മുളകിട്ട കറിയല്ലേ.
അത് തന്നെ
ഉച്ച തിരിഞ്ഞ് രണ്ടിനെയും വിരുന്നിന് അങ്ങോട്ട് വിട്ടേക്കണം.
അത് തന്നെ.
ഞങ്ങള് പോവാ.
വാ മദറേ, ആ കാര്യം ഓക്കെ.
ഷോ, ആകെ നാണക്കേടായി. ആ ഗോപന്റെയും ചക്കാട്ടമ്മയുടെയും മുമ്പിൽ നിന്ന് ഞാൻ ഉരുകി.
എന്നാത്തിന്
എല്ലാത്തിനും കാരണം നിങ്ങളുടെ കുരുട്ട് ബുദ്ധിയാ. ഷോ, ഞാൻ ഇനി അവരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
നമ്മൾ പ്രേമത്തിലാണ് കല്യാണം കഴിക്കണമെന്നൊക്കെ നിന്റെ അപ്പൻ കപ്പ്യാരോട് പറഞ്ഞ അങ്ങേ രാജ്യത്തെ കുരിശാവും.
ആ, അതെയോ?
പിന്നെ നിന്റെ അമ്മച്ചിയുടെ നാക്കേ മൈക്ക് സെറ്റ് വെച്ച് പോലാവും. ഇത് പരിഹരിക്കാൻ ഒറ്റ മാർഗേ ഉള്ളൂ, വ്യാജഗർഭം.
ആഹാ, ഉം. ഓ,
നിങ്ങ വന്നേ, ഇന്ന് നമ്മുടെ ആദ്യ പകല.
ഉം.
ഉം, അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് എന്റെ തലയെ തൊട്ട് സത്യം ചെയ്യണം.
എന്ത്?
ജലജ ചേച്ചി രമണി ചേച്ചിയൊക്കെ അവരുടെ ഭർത്താക്കന്മാരെ കൊണ്ട് സത്യം ചെയ്യിച്ചു.
എന്നത്?
എന്റെ തലയെ കൈവച്ച് ഇനി തല്ലുണ്ടാക്കാനും കൊള്ളരുതായ്മകൾ ചെയ്യാനും പോകത്തില്ല എന്ന് സത്യം ചെയ്.
സത്യം.
അവിടെ നിന്നാ മതി.
കുര്യച്ചൻ മുതലാളി നമസ്കാരം.
നമസ്കാരം. നാട്ടുകാരുടെ മുമ്പിൽ വെച്ചോ. ഇയാൾ എന്തുണ്ടാക്കാനാടോ മാനേജരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നേ?
എന്നാ പറ്റി കുര്യച്ചൻ? ഇരിക്ക്.
ഇരുന്നുണ്ടിറങ്ങാനൊന്നും വന്നൊന്നുമല്ല. ആ ഗോവന്റെ ബോട്ട് ജപ്തി നേരെ എന്തായി?
അത് കുര്യച്ചാ,
ഇയാൾ ഇനിയൊന്നും പറയണ്ട. നാളെ ഉണ്ടാക്കും നാളെ ഉണ്ടാക്കുന്നു പറയാൻ തുടങ്ങിയിട്ട് നാളെ കുറയായി. ഇനിയിപ്പോ നാളെ ഒന്നും ആക്കണ്ട, ഇന്ന് ഇന്ന് ജപ്തി ചെയ്തിരിക്കണം.
കാശടച്ച ആളിന്റെ ബോട്ട് ജപ്തി ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ എന്താ?
ഇന്ന് രാവിലെ അവൻ കാശടച്ചു.
ഗോപനാണ് ഈ വീടിന്റെ ഐശ്വര്യം. അത് കെട്ടുപോകരുതെന്നും പറഞ്ഞ് രമണിച്ചേടത്തിയും ജലജച്ചേടത്തിയും കൈ കിടന്ന വളയും മാലയും ഊരി തന്നൊരു പറച്ചില. വിറ്റോ പണയം വെച്ചോ ബാങ്കിൽ പോയി ലോൺ അടയ്ക്കാൻ.
എടാ, ഭാഗ്യം ഏട്ടത്തിമാരുടെ രൂപത്തിലും വരുമെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ.
മനസ്സിലായി.
പൊന്നിനേക്കാൾ വലുതാണ് കുടുംബത്തിന്റെ സന്തോഷമെന്ന് അവർക്കറിയാം, അതുകൊണ്ടാ.
നാളെ കാണാം.
ജോക്കർ ജോസ് പാൻറ്റേ കയറിയോ?
അപ്പൊ അത് നീ അറിഞ്ഞില്ലേ?
ഇല്ല.
അവനിപ്പോ ഇവിടുത്തെ പത്ത് രൂപയുടെ കളിയൊന്നും പോരാന്ന്, ആയിരം രൂപയുടെ കളി ആലപ്പുഴയിലുണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകാൻ ബോട്ട് കാത്ത് നിൽക്കുക.
അവസാനം നിക്കറും കയറിയേ വരൂ.
എന്താ അവന്റെ ഗെറ്റപ്പ്? നിന്റെ കാശ് പോക്കാ.
വാടാ ഗോപ.
ചന്ദ്രേട്ടാ, മാമച്ചൻ എന്തോ ഉറപ്പിച്ചിട്ടുള്ള പോക്കാ.
ഹലോ, എങ്ങോട്ടാ?
നിന്നോട് പറയേണ്ട കാര്യമില്ല.
വേണ്ട, പക്ഷെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ എനിക്ക് തിരിച്ചു തരുന്ന കാര്യം ഇപ്പൊ പറയേണ്ടി വരും.
ഏത് പതിനായിരം? നീയും എന്റെ ഭാര്യ മേരിക്കുട്ടി തമ്മിൽ എന്തെങ്കിലും ഇടപാടുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർത്തോണം. ഞാൻ നിന്റെ നിന്നൊന്നും വാങ്ങിയിട്ടില്ല, നിനക്കൊന്നും തരാനുമില്ല.
അത് ശരി. കാശറ അങ്ങോട്ട്. അഞ്ച് ജോക്കറോ? ആളെ പറ്റിക്കാനായിട്ട്.
എടാ, അത് പന്ത്രണ്ടായിരം ഉണ്ട്, നിനക്ക് പത്തല്ലേ തരാനുള്ളൂ.
അപ്പൊ നിനക്ക് കറക്റ്റ് ആയിട്ട് കണക്കല്ല ഓർമ്മയുണ്ടല്ലേ?
എടാ, എന്റെ രണ്ടായിരം.
അത് പലിശ അഞ്ചാറ് മാസം ആയല്ലോ.
കാശ്
ആൾക്കാരെ പറ്റിക്കാനായിട്ട് നീ ആരടാ? നിന്നെ ഇടിച്ച് ഞാൻ കൊന്നുകളയും. എഴുന്നേറ്റ് പോടാ.
കായലിൽ നിന്ന് മീൻ പിടിക്കാൻ നിന്റെ പെർമിഷൻ വേണം? ഞാൻ ഇവിടെ മീൻ പിടിക്കുകയല്ലേ.
ആ പാവപ്പെട്ട പെണ്ണ് അറബിയുടെ അടുക്കളയെ കിടന്ന് കഷ്ടപ്പെട്ട് അയക്കുന്ന കാശ അവൻ ആലപ്പുഴയെ പോയി ചീട്ടുകളി. ഇവനൊക്കെ വെടിവെച്ച് കൊല്ലണം. എന്റെ ഫോണാ.
ഹലോ, ആ ആണോ? ശരി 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 ശരി. എടാ, നിന്റെ ഭാര്യയുടെ വിസ റെഡി.
എന്താ?
ആ, എറണാകുളം ട്രാവൽസിന്നാ വിളിച്ചത്. ജയശ്രീയുടെ വിസ റെഡിയെന്ന്. ഇനി കാശ് കൊടുക്കുക, പറക്കുക.
ഗോപു, ഉച്ചയ്ക്കാ നറുക്കെടുപ്പ്.
ഉം.
പോടാ അവിടുന്ന്, പോടാ, പോടാ, പോടാ. ആ,
നിന്റെ ബെസ്റ്റ് ടൈമാ. വേണമെങ്കിൽ ഒരു ലോട്ടറി എടുത്തോ, ചിലപ്പോ അടിച്ചാലോ.
ഇനി മിണ്ടിയാ നിന്നെ ഞാനടിക്കും.
ജേ
എന്നാ അമ്മേ?
മോളെ, ഇങ്ങ് വന്നേടി.
അമ്മ എന്നാ പറ്റിയെന്ന് പറ.
മാമച്ചൻ വിളിച്ചായിരുന്നു. അമ്മയുടെ ചക്കരയുടെ വിസ വന്നു. സത്യം, അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ടടാ. വിമലേ, വിമലേ,
എന്നാടി?
എടി ജയയുടെ വിസ വന്നു ഇന്ന്.
അതെയോ? എപ്പോ?
ഇപ്പൊ മാമച്ചൻ വിളിച്ചു വെച്ചതേ ഉള്ളൂ.
കോൾ അടിച്ചല്ലോ. അപ്പൊ നീ വിചാരിച്ച പോലെ കാര്യങ്ങളുമായി.
ശോ, മിണ്ടല്ലേ, പതുക്കെ.
ആ.
ഞാനെങ്ങും പോകുന്നില്ല.
പോണം. നിനക്ക് വേണ്ടി നിന്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിന്നെക്കുറിച്ചുള്ള അവരുടെ ഒരേ ഒരു ആഗ്രഹമാണ്, അത് നീ സാധിച്ചു കൊടുക്കണം. എത്ര നാൾ കാത്തിരിക്കാനും ഞാൻ തയ്യാറാ. ഈ സാധാരണ ഭർത്താക്കന്മാർ ദുബായ്ക്ക് പോകുമ്പോൾ ഭാര്യമാരല്ലേ കാത്തിരിക്കുക. ഇതൊരു ചേഞ്ച് ആയിക്കോട്ടെ. താൻ ദുബായ്ക്ക് പോകുന്നു, ഞാനിവിടെ കാത്തിരിക്കുന്നു.
അടിക്കും ഞാൻ. അതെയോ?
വേദി എന്ത് കാണി.
വരൂ. വിസയും വന്നു, സ്ഥലം മേടിക്കാൻ ആളും വന്നു. രേവമ്മയുടെ ശുക്രൻ തെളിഞ്ഞു.
ഒക്കെ ദൈവത്തിന്റെ അനുഗ്രഹം, അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന്.
ആ, ഇത് ജേക്കബ് സാറ്, ആലപ്പുഴ കല്ലുപാലത്തിന്റെ തെക്ക് സെന്റ് ജോർജ് ടിമ്പേഴ്സിന്റെ ഓണറാ.
ആ ആ ഞാൻ രേവമ്മ, സ്റ്റേജ് ആർട്ടിസ്റ്റാ.
നമസ്കാരം.
ആ, നാടകം ബുക്ക് ചെയ്യാൻ വന്നതല്ല, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി.
സാറിന് രണ്ടു മൂന്ന് ഹൗസ് ബോട്ടുണ്ട്. ഈ ബോട്ടിലെ പണിക്കാർക്ക് ഈവനിങ് സ്റ്റേ ചെയ്യാൻ ഒരു സ്ഥലം വേണമെന്ന് സാർ എന്നോട് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു പറ്റിയ സ്ഥലം എന്റെ കൈവശമുണ്ടെന്ന്.
ആ, നല്ല കണ്ണായ സ്ഥലമല്ലേ, എത്ര വില വേണേലും തരാന്ന് പറഞ്ഞ് എത്ര പേരാ ഇവിടെ വന്നത്. ഞാൻ കൊടുത്തില്ല സാറേ. പിന്നെ ഇത് മോളുടെ കാര്യമായപ്പോ.
ഇത് പത്ത് സെന്റ് ഉണ്ടോ?
ദേ ആധാരത്തിന്റെ കോപ്പിയുണ്ട്. എന്തേലും സംശയം ഉണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിൽ ചോദിക്കാം.
അതെ.
ആധാരത്തിൽ പത്ത് സെന്റേ ഉള്ളൂ. പിന്നെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് അറ്റവും മൂലയൊക്കെ കുത്തി വളച്ച് അര സെന്റും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. അത് പോയോ?
പോയി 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 മതി. ആ വള വളാന്ന് പറഞ്ഞ കച്ചവടം പോകാതിരുന്നാ മതി.
പോടാ അവിടുന്ന്.
ഹലോ, സംസാരിച്ചോണ്ടിരിക്കുക.
എന്തായി? അവള് വില പറഞ്ഞാ?
ആ, വരുന്ന വഴിക്ക് മാമച്ചൻ പറഞ്ഞത് സെന്റിന് ഒരു ലക്ഷം വെച്ച് വേണമെന്നാ.
നീയായിട്ട് കുറപ്പിക്കാനും നിൽക്കണ്ട. രമനെ മാമച്ചനെ ഒന്ന് കൊതിപ്പിച്ച് നിർത്തിക്കോ. വാങ്ങിക്കട വേണ്ടത് പിന്നെ തീരുമാനിക്കാം.
ഉം, ശരി.
കൈനകരി രേവമ്മ, അവളെൻ്റെ നേർക്ക് തൊള്ള തുറന്നപ്പോഴേ ഞാൻ ചുണ്ണാമ്പ് വെച്ച് വിട്ടതാ. അവൾ ആ സ്ഥലം വിൽക്കത്തുമില്ല, അവളുടെ മോളിട്ട് ഗൾഫിൽ പോകത്തുമില്ല. പിന്നെ ഭാവി മരുമകൻ ചക്കാട്ടുതറ ഗോപൻ, ആ ചക്ക നാളെ വീഴും. അവന് ഞാൻ നല്ല ഒന്നാന്തര ജമണ്ടം പണിയൊന്നും കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കടന്ന കയ്യാ, പക്ഷെ വേറെ ചോയ്സ് ഇല്ലാണ്ടായിപ്പോയി.
നിന്റെ മനസ്സിലിരിപ്പ് ഞങ്ങളോടും കൂടി പറയേ.
അടുത്ത ശനിയാഴ്ച നെഹ്റു ട്രോഫിയും കൊണ്ട് മണിയാൻ വരുമെന്നാ നാട്ടുകാർ പറയുന്നത്.
നാട്ടുകാര് ചേറ്റകള് ആരടാ അവന്മാരൊക്കെ? എടാ കുരിയച്ചന് മുമ്പ് കൈ നീട്ടത് എത്ര പേരുണ്ടോ അവിടെ? ബോട്ട് ക്ലബ്ബി വെച്ച് മണിയനെ അനുകൂലിക്കുന്നൊരു കൈ പൊക്കെന്ന് പറഞ്ഞവനും പൊക്കിയവനൊക്കെ ആ കൈ കൊണ്ട് എന്റെ മുമ്പിൽ ഇറന്നിട്ടുണ്ട്.
അത് ശരിയാ.
എന്നിട്ട് കാര്യത്തിലെടുത്തപ്പോ കരക്ക് കയറ്റി എണ്ണ തേച്ച് മിനിക്ക് ചുണ്ടൻ വെള്ളം മത്സരിക്കാൻ നീറ്റിൽ ഇറങ്ങില്ല. അതാ വള്ളപ്പുര തന്നെ ഇരിക്കും.